ഭാരതത്തിന്റെ ഊർജ്ജസ്വലമായ ജനാധിപത്യം ലോകത്തിന് തന്നെ മാതൃകയെന്ന് മുൻ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ പള്ളിപ്പുറം കേന്ദ്രീയ വിദ്യാലയത്തിൽ യൂത്ത് പാർലമെന്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം there has been a lot of study that has been undertaken. and if any one of you have got an opportunity to visit the new parliament, which was inaugurated last year, in the parliament, all this a section is there, particularly about india being the mother of democracy, how democracy functioned in india, what is democracy, democracy is ultimately the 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 will of the people are implemented and executed by rulers പരസ്പര ബഹുമാനം കൈവിടാത്ത പാർലമെന്ററി ജനാധിപത്യമാവണം യൂത്ത് പാർലമെന്റുകൾ ലോകത്തിന് മുന്നിൽ വയ്ക്കേണ്ട മാതൃകയെന്നും വി മുരളീധരൻ പറഞ്ഞു പാർലമെന്ററി കാര്യ സഹമന്ത്രിയായിരിക്കെയുള്ള അനുഭവങ്ങളും പാർലമെന്റ് നടപടിക്രമങ്ങളും മുൻ കേന്ദ്രമന്ത്രി വിശദീകരിച്ചു